ലാപ്ടോപ്പ് ബാക്കിൽ പിടിക്കാമോ? ലാപ്ടോപ്പ് പിടിച്ചിട്ട് ബാക്കിലേക്ക് അങ്ങനെ പിടിക്കാം.
ഇങ്ങനെ.
ശരി, കാണുന്നത് എവിടെ? ഇനി കാണുന്നത് ഇനി വന്ന് വരില്ലേ? ഇന്ന് വരാ. ഏ? അല്ല, സ്ഥാനാർത്ഥികളെ പറ്റിയിട്ടുള്ള ചർച്ചകൾ നടക്കുന്നേ ഉള്ളൂ. പല പേരുകൾ ഇതുപോലെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ
കേന്ദ്രമന്ത്രിമാരാരെങ്കിലും മത്സരിക്കാൻ സാധ്യതയുണ്ടോ?
പിന്നെന്താ, കേന്ദ്രമന്ത്രിമാര് കേരളത്തിൽ തന്നെ രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്.
അവര് മത്സരിക്കും.
അല്ല, കേന്ദ്രമന്ത്രിമാരും മത്സരിക്കും, മുൻ പ്രസിഡന്റുമാരും മത്സരിക്കും, ഭാരവാഹികളും മത്സരിക്കും, പൊതുസമൂഹത്തിന്റെ പ്രതിനിധികളും മത്സരിക്കും, എല്ലാവരും മത്സരിക്കും.
നിലവിലെ പ്രസിഡന്റിന്റെ കാര്യത്തിൽ പറഞ്ഞു, നിലവിലെ പ്രസിഡന്റ് പേര് പറഞ്ഞു.
ഏ അത് പാർട്ടി ഹൈക്കമാൻഡ് പറയും.
സാധ്യത എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അതല്ല അവരാണ് പറയേണ്ടത്. ഞാൻ പറഞ്ഞാൽ പിന്നെ ഞാൻ അഖിലേന്ത്യാ പ്രസിഡന്റ് ആയ പോരെ? എനിക്ക് സംസ്ഥാനത്തിലെ കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ, പാർലമെന്റിലെ സ്ഥാനാർത്ഥികളെ കാര്യം എനിക്ക് പറയാൻ പറ്റില്ല.
മത്സരിക്കാൻ താല്പര്യം?
താല്പര്യം നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഉണ്ടെങ്കിൽ അവിടെയല്ലേ പറയണ്ടേ,
യാത്രയുടെ ഭാഗമായിട്ട് പൗരപ്രമുഖരെ കാണുന്നു.
ഇല്ലേ? യാത്രയുടെ ഭാഗമായിട്ട് ആ ഉണ്ടല്ലോ.
പൗരപ്രമുഖരെ കാണുന്നു.
പിണറായി വിജയൻ കണ്ട പോലെ കരാറുകാരെയല്ല, സമൂഹത്തിലെ ഇന്ന് പന്ത്രണ്ട് മണിക്ക് നിങ്ങൾ കാണാം, ഒരു കരാറുകാരെയും വിളിച്ചിട്ടില്ല, ബാക്കിയുള്ള ആൾക്കാരെ.
ഇനിയിപ്പോ നിലവിൽ ഇപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത, കൊല്ലത്തെ ആ, ഗവർണർക്കെതിരെ കരിങ്കൊടിയാണ്.
ആ ഗവർണറെ കരിങ്കൊടി കാണിക്കുന്നു.
ഗവർണർ നടുറോഡിൽ കുത്തിയിരിക്കുകയാണ്.
അതെ, ഞാനത് കണ്ടു, ആ വാർത്ത ഞാനത് പറഞ്ഞാൻ തുടങ്ങിയതാണ്.
അപ്പോ മീഡിയ
എന്നിട്ടാണ് ചോദിക്കുന്നത് ഞാൻ കണ്ടാ മിണ്ടണം, മിണ്ടാൻ പറ്റിയ ചരക്കും. ഗവർണറെ ആക്ഷേപിച്ചാൽ അങ്ങനെ നടപടികളുണ്ടാവും.
ഫെഡറൽ തലവേദന നരേന്ദ്ര മോദി പ്രധാനമന്ത്രിക്ക് ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിച്ചു.
പ്രധാനമന്ത്രി എന്തിനിടപെടുന്നു? ഭരണഘടനാപരമായി പാലിക്കേണ്ട മര്യാദകൾ മുഖ്യമന്ത്രിക്കും ബാധകമാണ്. മുഖ്യമന്ത്രി ഭരണഘടനയ്ക്ക് അപ്പുറത്തുള്ള ഒരാളല്ല, അത് പാർട്ടിയിൽ അയാൾ വലിയ ആളായിരിക്കും. നമ്മുടെ സംസ്ഥാനത്തിന്റെ തലവൻ ഗവർണറാണ്. ആ ഗവർണർക്കുള്ള നിലവിലുള്ള അധികാര പരിധി അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറാവണം. സർവകലാശാലകളുടെ നിയന്ത്രണം സർക്കാരിനല്ല, അത് ചാൻസലർ എന്നുള്ള നിലയിൽ ഗവർണർക്കാണ്. സുപ്രീം കോടതി ശക്തമായ വിധി വന്നു, എന്നിട്ടും അത് അംഗീകരിക്കില്ല എന്നാണ് ഈ കുട്ടിക്കൊരങ്ങന്മാരെ പായാലും എസ് എഫ് ഐക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അല്ല, നിങ്ങളല്ല എസ് എഫ് ഐക്കാര്, എസ് എഫ് ഐക്കാരെ കൊണ്ട് ചെയ്യിക്കുകയാണ് ഇവര്. സർവകലാശാലകളുടെ നിയന്ത്രണം നിങ്ങൾക്കല്ല, ഗവർണർക്കാണെന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് ഈ എസ് എഫ് ഐക്കാരെ കൊണ്ട് റോഡിൽ പിന്നെ സമരം ചെയ്യിക്കുന്നതിനെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അപ്പൊ അതിന് ബുദ്ധിമുട്ട് വരും. മോദിയുടെ ഗ്യാരണ്ടി പിണറായി വിജയന്റെ ഗ്യാരണ്ടി പോലെയല്ല. മോദിയുടെ ഗ്യാരണ്ടി എല്ലാ മേഖലകളിലും രാജ്യം രണ്ടായിരത്തി പതിനാല് വരെ നേടിയ നേട്ടങ്ങളെല്ലാം അതിൻ്റെ ഇരട്ടിയിലധികം നേട്ടങ്ങൾ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തി പതിനാല് വരെ എത്ര കിലോമീറ്റർ ദേശീയപാത വികസിച്ചിരുന്നോ അതിൻ്റെ ഒരിരട്ടിയിലധികം, ഞാൻ എല്ലാത്തിൻ്റെയും കണക്ക് തരാം. ഇന്ത്യയിൽ ആകെ എത്ര മെഡിക്കൽ കോളേജുകൾ രണ്ടായിരത്തി പതിനാല് വരെ ഉണ്ടായിരുന്നു? രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എത്ര മെഡിക്കൽ കോളേജുകൾ വന്നു? ഇന്ത്യയിലാകെ എത്ര I I ടികൾ രണ്ടായിരത്തി പതിനാല് വരെ ഉണ്ടായിരുന്നു? രണ്ടായിരത്തി പതിനാലിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇന്ത്യയിൽ എത്ര I I T? ഞാൻ തരാം, എല്ലാത്തിൻ്റെയും കണക്ക് തരാം. മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് ഒരു കപട വാഗ്ദാനമല്ല, ഉറപ്പുള്ള വാഗ്ദാനമാണ്. മോദിയുടെ ഗ്യാരണ്ടിയുടെ ഫലമായിട്ടാണ് രാജ്യത്ത് പന്ത്രണ്ട് ശതമാനത്തിലധികം ആളുകൾ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലായത്. ഒരു ഇത്രയും ചെറിയൊരു സ്പാൻ ഓഫ് ടൈമിൽ പന്ത്രണ്ട് ശതമാനം ആളുകളുടെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ നിന്ന് മുകളിലായ ഒരു ചരിത്രം നമ്മുടെ രാജ്യത്തുണ്ടായിട്ടില്ല. മോദിയുടെ ഗ്യാരണ്ടിയാണ് പത്താം സ്ഥാനത്തുണ്ടായിരുന്ന ഇന്ത്യ സാമ്പത്തിക രംഗത്ത് അഞ്ചാം സ്ഥാനത്തായതും ആയി മാറിയത്. മോദിയുടെ ഗ്യാരണ്ടിയാണ് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുടെ എണ്ണം മുകളിലായി മാറിയത്. മോദിയുടെ ഗ്യാരണ്ടിയാണ് ദേശീയപാത വികസനം യാഥാർത്ഥ്യമായത്. മോദിയുടെ ഗ്യാരണ്ടിയാണ് ജൽജീവൻ മിഷൻ വഴി കുടിവെള്ളം യാഥാർത്ഥ്യമായത്. അങ്ങനെ എല്ലാ മേഖലകളിലും മോദിയുടെ ഗ്യാരണ്ടി ഉറപ്പുള്ള ഗ്യാരണ്ടിയാണ്. മോദിയുടെ ഗ്യാരണ്ടിയിൽ അയോധ്യയും പെടും. മോദിയുടെ ഗ്യാരണ്ടി പറഞ്ഞത്, മോദി പറഞ്ഞതെല്ലാം എന്താണോ അത് ഉറപ്പുവരുത്തുകയാണ് ഓരോന്നും. അത് മുന്നൂറ്റി എഴുപതാം വകുപ്പും പെടും, അയോധ്യയും പെടും. പക്ഷെ അടിസ്ഥാന പ്രശ്നങ്ങളും വരും. അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്നുള്ളത് ഉറപ്പുള്ള ഗ്യാരണ്ടിയാണ്, നടപ്പാവുന്ന ഗ്യാരണ്ടിയാണ്, പരീക്ഷിച്ച് വിജയിച്ച ഗ്യാരണ്ടിയാണ്. പിണറായി വിജയനെ പോലെ ബഡായി അല്ല. പിണറായി വിജയനും മകൾക്കും കുടുംബത്തിനും മാത്രം സുരക്ഷ ഉറപ്പുവരുത്തുന്ന ഗ്യാരണ്ടിയല്ല, ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും സുരക്ഷ ഉറപ്പുവരുത്തുന്ന ഗ്യാരണ്ടിയാണ്, അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്ന ഗ്യാരണ്ടിയാണ്. കണക്കുകൾ കള്ളം പറയില്ല. ഞങ്ങൾ ചലഞ്ച് ചെയ്യുന്നു ഇവിടെ എതിർക്കുന്ന പ്രതിപക്ഷ പാർട്ടികളെ. കഴിഞ്ഞ പത്ത് വർഷം രാജ്യത്ത് അടിസ്ഥാന മേഖലയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, സാമൂഹ്യ സുരക്ഷാ മേഖലയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ, വലിയ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എല്ലാം വളരെ ട്രാൻസ്പെറന്റ്, പകൽ പോലെ വ്യക്തമാണ്.
ഇതൊക്കെ മുൻ കേന്ദ്ര സർക്കാരുകളുടെ തുടർച്ചയായിട്ട് വരുന്നതല്ലേ?
അല്ലല്ല, അങ്ങനെയല്ല, കമ്പാരിറ്റീവ് സ്റ്റഡി ഉണ്ട് സാർ. നിങ്ങൾ ഈ എ കെ സെന്ററിലെ ക്യാപ്സൂളോട് ചോദിക്കില്ല. കമ്പാരിറ്റീവ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ പത്ത് വർഷം കൊണ്ട് നരേന്ദ്രമോദി എന്തെല്ലാം ചെയ്തു, രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലത്ത് മുൻ സർക്കാരുകൾ എന്തെല്ലാം ചെയ്തു, ഞങ്ങൾ അങ്ങനെയാണ് എടുക്കുന്നത്. അല്ലാതെ ഇതിന് വേറെ ഇതൊന്നുമില്ല. മുൻ എല്ലാ മുൻ സർക്കാരുകളുടെ തുടർച്ച തന്നെയാണ്, രാജ്യം ഒരു തുടർച്ചയാണ്. പക്ഷെ നാൽപ്പത്തേഴ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ എന്ത് നടന്നു, രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എന്ത് നടന്നു എന്നുള്ളതാണ് ഇന്ത്യ ചരിത്രത്തിൽ ഈ കമ്പാരിറ്റീവ് സ്റ്റഡിക്ക് വളരെ പ്രാധാന്യമുണ്ട്.
ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇപ്പൊ വില വില വർധന അതേ അതേപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്ഥിതി, കേന്ദ്രം വന്നതിന് ശേഷം പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഡിസ്ഇൻവെസ്റ്റ്മെന്റ് ആണ് കൂടുതലുണ്ടായത്.
ഇതൊക്കെ വെറും ക്യാപ്സൂളുകളാണെന്ന് ഈ ഈ ഇടതുപക്ഷം ഈ രാജ്യത്ത് പ്രചരിപ്പിച്ചു. നരേന്ദ്രമോദി സർക്കാർ വന്നാൽ നമ്മുടെ രാജ്യത്തെ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യവൽക്കരിച്ച ആളുകൾക്ക് തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടും. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് നമ്മുടെ രാജ്യത്തെ തപാൽ I T വകുപ്പ് പൂട്ടിപ്പോവേണ്ട സ്ഥിതിയായിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ മുമ്പ് കേരളത്തിലെ ഇന്ത്യയിലെ എല്ലാ പോസ്റ്റ് ഓഫീസുകളും പൂട്ടിപ്പോവേണ്ട സ്ഥിതിയായിരുന്നു. കാരണം കത്തയക്കൽ മാത്രമാണ് നടന്നുകൊണ്ടിരുന്നത്. ലക്ഷക്കണക്കിന് ജീവനക്കാരെ പിരിച്ചുവിടേണ്ട സാഹചര്യമായിരുന്നു. ഇന്ന് എന്താ അവസ്ഥ? ഇന്ന് രാജ്യത്തെ ഏറ്റവും ചെറിയ പോസ്റ്റ് ഓഫീസ് മുതൽ രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളും ഒരു ബാങ്കാണ്. അവിടെ വലിയ തോതിൽ സാമ്പത്തിക ക്രയവിക്രയം നടക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകളെയാണ് മോദി സർക്കാർ പോസ്റ്റ്മാൻമാരെ, പത്താം ക്ലാസ് പാസ്സായ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ലക്ഷക്കണക്കിന് ഇ ഡി പോസ്റ്റ്മാൻമാരെയാണ് പുതിയ പോസ്റ്റ് ഓഫീസുകൾ, ഒരാളുടെ തൊഴിലവസരവും നഷ്ടപ്പെട്ടില്ല. ഞാൻ ഓരോന്നോരോന്ന് പറയാം. ഈ പത്രസമ്മേളനത്തിന് അതിനുള്ള സമയമുണ്ടെങ്കിൽ എന്താണ് മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ളത്. ഒരു മേഖലയിലും സ്വകാര്യവൽക്കരണം വന്നാൽ വൻതോതിൽ ടെലികോം ഫോൺ ചാർജ് കൂടുന്നായിരുന്നു ഇവർ പറഞ്ഞത്. ഇപ്പൊ എന്താ സ്ഥിതി? രണ്ടായിരത്തി പതിനാലിൽ മോദി വരുമ്പോൾ ടെലികോം സേവനങ്ങൾക്കുള്ള നിരക്ക് എന്തായിരുന്നു? ഈ രാജ്യത്തെ സാധാരണക്കാരൻ കൊടുത്തുകൊണ്ടിരുന്നതിന്റെ പത്ത് മടങ്ങിൽ കുറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് ആ വർത്തമാനമൊന്നും പറയണ്ട. ഒരാളെയും കേന്ദ്രം പിരിച്ചുവിടുന്നില്ല, ഒരു പൊതുമേഖലാ സ്ഥാപനത്തെയും കേന്ദ്രം തകർത്തിട്ടില്ല. കേന്ദ്രം നഷ്ടം നികത്താൻ ബി എസ് എൻ എൽ, നിങ്ങൾ ചോദിച്ചോ, ഇവിടുത്തെ C I T U trade യൂണിയന്റെ നേതാക്കന്മാരോട് ചോദിച്ചോ, മോദി വരുമ്പോൾ ബി എസ് എൻ എൽ ഏറ്റവും നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യവസായമായിരുന്നു. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ട് ലാഭത്തിലുള്ള വ്യവസായം നരേന്ദ്രമോദിയാണ്. നിങ്ങൾക്കൊക്കെ വീടുകൾ, നിങ്ങളൊക്കെ ബന്ധുക്കൾ ആരെങ്കിലും ടെലികോമിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അന്വേഷിക്കുക. നരേന്ദ്രമോദി വരുമ്പോൾ പൂട്ടിപ്പോയി ഏറ്റവും കൂടുതൽ നഷ്ടത്തിൽ ജോലി പോകുമെന്നുള്ള സ്ഥിതിയായിരുന്നു. ഇന്ന് ബി എസ് എൻ എൽ ലാഭത്തിലോടുന്ന കമ്പനിയാണ്. അതുകൊണ്ട് ആ വർത്തമാനമൊന്നും പറയണ്ട. മോദിയുടെ പിണറായി വിജയനെ തകർത്തത് കേരളത്തിലെ വ്യവസായങ്ങൾ മുഴുവൻ. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ, ഏഴെട്ട് വർഷത്തിനിടയിൽ കേരളത്തിലെ ഏത് വ്യവസായത്തെ പിണറായി വിജയൻ സഹായിച്ചു? ഞാൻ പറയാം, മോദിയെ സഹായിച്ചത് ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ്. ഈ രാജ്യത്തെ ഏറ്റവും പാവപ്പെട്ട നെയ്ത്തുകാരും തേനീച്ച പിടുത്തക്കാരും എല്ലാം നടത്തിക്കൊണ്ടിരുന്നതാണ്. മോദി അധികാരത്തിൽ വരുമ്പോൾ ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ഇന്ത്യയിൽ ഏറ്റവും നഷ്ടത്തിലോടുന്ന വ്യവസായമായിരുന്നു. ഇന്ന് ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ഇന്ത്യയിൽ ഏറ്റവും ലാഭകരമായി ഓടുന്ന ഒരു വ്യവസായമാണ്. നരേന്ദ്രമോദി കോൺഗ്രസ്സുകാർ ചെയ്ത പോലെയല്ല നരേന്ദ്രമോദി ഖാദി പ്രൊമോട്ട് ചെയ്യാൻ പ്രധാനമന്ത്രി നടത്തിയ ശ്രമത്തിന്റെ ഫലമായിട്ട് ഇന്ന് ഖാദി ഇന്ത്യയിൽ നഷ്ടത്തിലോടാത്തൊരു വ്യവസായമാണ്. ചെറുകിട, അത് പാവപ്പെട്ടവരുടെയാണ്, അംബാനിയുടെയും അദാനിയുടെയും അല്ല. പക്ഷെ പിണറായി വിജയൻ ഇവിടുത്തെ കൈത്തറിയെ തകർത്തു, കശുവണ്ടിയെ തകർത്തു, കയറിനെ തകർത്തു, ഇവിടുത്തെ ട്രാൻസ്പോർട്ട് വ്യവസായം തകർത്തു. ഈ കേരളത്തിലെ എല്ലാ വ്യവസായവും തകർത്ത പിണറായി വിജയന്റെ ആളുകളാണ് പറയുന്നത് മോദി പിന്നെ വ്യവസായം തകർത്തു. സർ, ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നിക്ഷേപിക്കാൻ വരുന്നത് വിദേശത്ത് നിന്ന് വരുന്നത് ഇന്ത്യയിലേക്കാണ്. സാഹചര്യങ്ങൾ ഇരു മുന്നണികളും തുടർച്ചയായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ നയങ്ങൾക്ക്, വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് കേരളം തിരിച്ചടി കൊടുക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള നിലയിലേക്കാണ് പോകുന്നത്. രണ്ട് മുന്നണികളുടെയും ജനപിന്തുണ സംസ്ഥാനത്ത് നഷ്ടമായിക്കൊണ്ടിരിക്കും. രണ്ട് മുന്നണികളോടും ജനങ്ങൾ വിപ്രതിപത്തി കാണിക്കാൻ തുടങ്ങിയിരിക്കും. മുന്നണി നേതൃത്വത്തിന്റെ നിലപാടുകളെ പരസ്യമായി ചോദ്യം ചെയ്യാൻ കേരളത്തിലെ സാധാരണ ജനങ്ങൾ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് ഈ അടുത്ത കാലത്ത് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യം. കഴിഞ്ഞ കുറച്ചു കാലമായി ഇരു മുന്നണികളുടെയും നിലപാടുകളോട് കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന സാധാരണ ജനങ്ങളും യോജിക്കുന്നില്ല എന്നുള്ള സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് വളരെ പ്രകടമായി സംസ്ഥാനത്തെ മുന്നണികളുടെ നിലപാടുകൾ ജനങ്ങൾ തള്ളിക്കളയുന്നത് നാം കണ്ടു. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്കെതിരായിട്ടുള്ള രാഷ്ട്രീയ നിലപാടാണ് ഇടതുപക്ഷ മുന്നണിയും ഐക്യമുന്നണിയും കേരളത്തിൽ സ്വീകരിച്ചത്. സാധാരണ നിലയ്ക്ക് കേരളത്തിലെ രണ്ട് മുന്നണികളും സമാനമായ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും അതിനോട് അനുകൂലമായ ഒരു നിലപാടാണ് സ്വീകരിക്കാറുള്ളത്. എന്നാൽ കേരളത്തിലെ രണ്ട് മുന്നണികളും അതിശക്തമായ നിലപാട് അയോധ്യയുടെ കാര്യത്തിൽ സ്വീകരിച്ചപ്പോൾ കേരളത്തിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും ആ നിലപാടിനൊപ്പം നിന്നില്ല. പകരം നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും നിലപാടിനൊപ്പമാണ് നിന്നത്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുമായി സഹകരിക്കേണ്ടതില്ല, അയോധ്യയിൽ പോകാൻ ഞങ്ങളില്ല എന്നുള്ള നിലപാട് രണ്ട് മുന്നണികളും സ്വീകരിച്ചു. വളരെ ശക്തമായിട്ട് അതിനെ വിമർശിച്ചു.
പ്രധാനമന്ത്രിയും ബി ജെ പിയും ആരാധനാലയങ്ങളെ ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കുകയാണ് എന്ന് പരസ്യമായി എൽ ഡി എഫും യു ഡി എഫും പറഞ്ഞു. എന്നാൽ കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ നിലപാടല്ല ശരി, മോദിയുടെയും ബി ജെ പിയുടെയും നിലപാടാണ് ശരി എന്നുള്ള വിലയിരുത്തലിലാണ് എത്തിയത്. എല്ലാവരും എതിർത്തിട്ടും കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ പ്രതിനിധികളെല്ലാവരും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് അനുകൂലമായി രംഗത്ത് വന്നു. മാത്രമല്ല, അയോധ്യ പ്രാണപ്രതിഷ്ഠാ ദിനം എല്ലാ വീടുകളിലും ദീപം അലങ്കരിക്കണമെന്നുള്ള ആഹ്വാനം അവർ മുഴുവനായിട്ട് ഏറ്റെടുത്തു. എൽ ഡി എഫും യു ഡി എഫും എതിർത്തിട്ടും എസ് എൻ ഡി പി ശക്തമായ നിലപാട് സ്വീകരിച്ചു. പ്രധാനമന്ത്രി പങ്കെടുത്ത പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് അവരുടെ എല്ലാ യൂണിറ്റുകളിലും അവര് പ്രത്യേകമായിട്ട് കാണാനുള്ള അവസരം അവരുണ്ടാക്കി. അന്നേ ദിവസം രാത്രി അവരുടെ എല്ലാ വീടുകളിലും അവർ ദീപം തെളിയിച്ചു. കേരളത്തിലെ പ്രബലമായിട്ടുള്ള സമുദായ സംഘടനയായിട്ടുള്ള നായർ സർവീസ് സൊസൈറ്റി പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ തത്സമയം വീക്ഷിക്കാനും രാത്രിയിലെ ദീപപ്രോജ്വലനത്തിന് നേതൃത്വം നൽകാനും അവരുടെ മുഴുവൻ കരയോഗങ്ങളിലും ആഹ്വാനം നൽകി അവർ പൂർണ്ണമായിട്ടും അത് നടപ്പാക്കി. വർഷങ്ങളായി കോൺഗ്രസിന്റെ നേതാവായിരുന്ന ധീവരസഭയുടെ ജനറൽ സെക്രട്ടറി ശ്രീ വി ദിനകരൻ രണ്ടു തവണ M P M L A ആയിരുന്ന ആളാണ്. ആ ധീവരസഭ പരസ്യമായ ആഹ്വാനം നൽകി പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് സഹകരിക്കാൻ ദീപപ്രോജ്വലനത്തിന്. വിശ്വകർമ്മ സംഘ സമുദായത്തിലെ നിരവധി സംഘടനകൾ പരസ്യമായി ഇരു മുന്നണികളുടെയും നിലപാട് തള്ളിക്കൊണ്ട് അയോധ്യയിലെ ബി ജെ പിയുടെയും മോദിയുടെയും നിലപാടിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. പട്ടികജാതി പട്ടികവർഗ സംഘടനകളും ശക്തമായ പിന്തുണ ഇക്കാര്യത്തിൽ നൽകി. മതന്യൂനപക്ഷങ്ങളുടെ സംഘടനകൾ പോലും, ചില ക്രൈസ്തവ സംഘടനകൾ പോലും പരസ്യമായി മോദിയുടെ നിലപാടിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നത് നാം കണ്ടു. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ പലരും രാഷ്ട്രീയമായി ബി ജെ പിയോട് ഇക്കാലം അത്രയും യോജിച്ചിട്ടില്ലാത്ത പ്രമുഖരായിട്ടുള്ള ചലച്ചിത്ര താരങ്ങൾ, സാംസ്കാരിക നായകന്മാർ, സാമൂഹ്യ രംഗത്തെ പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ, സംഘടനകൾ, ഇവരെല്ലാവരും ഈ ഒരു വിഷയത്തിൽ അതിശക്തമായ പിന്തുണ ശ്രീ നരേന്ദ്രമോദിക്കും ബി ജെ പിയുടെ നിലപാടിനും നൽകി എന്നുള്ളത് മുന്നണികൾക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ഇരു മുന്നണികളുടെയും തിട്ടൂരം അംഗീകരിക്കാൻ സാധാരണ ജനങ്ങൾ തയ്യാറില്ല എന്നുള്ള വ്യക്തമായ സന്ദേശമാണ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ നൽകുന്നത്.
പൂർണ്ണമായിട്ടും തെറ്റായ ഒരു നടപടിയാണ് ഇരു മുന്നണി നേതൃത്വവും കേരളത്തിൽ സ്വീകരിച്ചത്. ഭൂരിപക്ഷ സമുദായത്തിന്റെ വികാരങ്ങളെ ചവിട്ടി മെതിക്കുന്ന നടപടി ഇനി കേരളം അംഗീകരിക്കില്ല എന്നുള്ള താക്കീതാണ് യഥാർത്ഥത്തിൽ കേരളം കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി നൽകിയത്. ഒരു മാറ്റത്തിന്റെ വ്യക്തമായ സൂചനയാണ് ഇത് കാണിക്കുന്നത്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർശനങ്ങളിലെല്ലാം വൻതോതിലുള്ള ജനപിന്തുണ, അദ്ദേഹത്തിന്റെ ഓരോ പരിപാടിയിലുമുള്ള ജനപങ്കാളിത്തം, മോദി സർക്കാരിനുള്ള ജനങ്ങളുടെ വിശ്വാസം, മോദിയുടെ ഗ്യാരണ്ടിയിലുള്ള ജനങ്ങളുടെ വിശ്വാസം ഓരോ ദിവസവും ഊട്ടി ഉറപ്പിക്കുന്നതാണ്. കേരളം ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന് തയ്യാറാവുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനകളാണ് കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, നിലനിൽക്കുന്നത്. അത് കൂടുതൽ കൂടുതൽ ശക്തിപ്പെട്ടു വരാനാണ് സാധ്യത. ഇരു മുന്നണികൾക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആവുമ്പോഴേക്കും അവരുടെ രാഷ്ട്രീയമായ പ്രസക്തിയും അവരുടെ ജനപിന്തുണയിലുള്ള ചോർച്ചയും ഈ തെരഞ്ഞെടുപ്പാവുമ്പോഴേക്കും കൂടുതൽ ശക്തമാവും. രാഷ്ട്രീയ പ്രസക്തി അവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരള പദയാത്ര ഉദ്ഘാടനം ചെയ്യാൻ എത്തേണ്ടിയിരുന്നത് പാർട്ടിയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ ശ്രീ ജെ പി നഡ്ഡാജിയാണ്. അദ്ദേഹം വരാതെ ഇരിക്കുന്നതിനുള്ള കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ദില്ലിയിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ, പ്രത്യേകിച്ച് ബീഹാറുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ, I N D മുന്നണിയുടെ അധപ്പതനം, തകർച്ച, I N D മുന്നണി നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യം. സർവ പ്രതീക്ഷയും I N D മുന്നണിക്ക് നഷ്ടമായിരിക്കുകയാണ്. ബീഹാറിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി വരെ പരിഗണിക്കപ്പെട്ട Nitish Kumar, convener I N D മുന്നണിയുടെ, I N D കോൺഗ്രസിന് വിട്ട് ബി ജെ പി പാളയത്തിലേക്ക് വരികയാണ്. വലിയ മതേതരവാദിയായി ചിത്രീകരിച്ച് I N D മുന്നണിയുടെ അഭിമാന താരമായി അവതരിപ്പിച്ച ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി കോൺഗ്രസുമായിട്ട് യാതൊരു സഖ്യത്തിനും ഞങ്ങൾ തയ്യാറില്ല എന്ന് പരസ്യ നിലപാടെടുത്തു. ഉത്തർപ്രദേശിലെ മതേതര മിശിഹ എന്ന് പറയുന്ന മുലായം സിംഗ് യാദവിന്റെ പാർട്ടി കോൺഗ്രസിനെ ഒരു തരത്തിലും അടുപ്പിക്കാൻ തയ്യാറല്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചു.
ആം ആദ്മി പാർട്ടി ദില്ലിയിലും പഞ്ചാബിലും കോൺഗ്രസുമായി സഖ്യത്തിലെത്തുന്നു എന്ന് അവകാശവാദം ഉന്നയിച്ചത് അവരും കോൺഗ്രസിനെ കൈയൊഴിഞ്ഞു. ആന്ധ്രയിൽ കോൺഗ്രസിന് ഒരു തരത്തിലും സഖ്യമുണ്ടാക്കാൻ സാധിക്കാത്ത സ്ഥിതിയാണ്. കോൺഗ്രസിനൊരു മുപ്പത് സീറ്റ് പോലും തികയ്ക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസിന് കേരളത്തിലെ ജനങ്ങൾ നേരത്തെ തെരഞ്ഞെടുപ്പിൽ നൽകിയിരുന്ന പിന്തുണ ഇനി എന്തിനാണ് കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നത് എന്നുള്ള ജനങ്ങളുടെ ചോദ്യം വളരെ പ്രസക്തമായിട്ട് വരികയാണ്. I N D മുന്നണിയിലെ പ്രധാനപ്പെട്ട കക്ഷികളിൽ ഒന്നായിട്ടുള്ള സി പി എമ്മിന്റെ പ്രസക്തി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ്? ഏത് സംസ്ഥാനത്താണ് സി പി എമ്മിന് ഒരു രാഷ്ട്രീയ നീക്കം നടത്താനെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ സാധിക്കുന്നത്? അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയെ ദേശീയ ജനാധിപത്യ സഖ്യത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഉറപ്പായും നരേന്ദ്രമോദി മൂന്നാമത്തെ തവണയും അധികാരത്തിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും കേരളം അതിനനുസരിച്ചുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നു. ഇരു മുന്നണികളുടെയും പ്രസക്തി നഷ്ടമാവുന്നു. മോദി.